അത് ഇവിടെ ഉച്ചയ്ക്ക് ബോഡി എത്തുമെന്ന് പറഞ്ഞ്. അപ്പോൾ സമയമായിട്ടും ബോഡി വരുന്നില്ല. അപ്പോൾ ഓരോ സമയവും അവിടെ കാറ്റാണ്, മഴയാണ്, ഇങ്ങനെ ഫ്ലൈറ്റ് കൊണ്ടുവരാൻ പറ്റും, ഇങ്ങനെയാണ് ഓരോ കാരണങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ബോഡി കാണണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് പറ്റൂല എന്ന് പറഞ്ഞ് കാണാൻ. എനിക്കടുത്തൊരു പോസ്റ്റ്മോർട്ടം നടത്തണം, ഇതെന്താണ്, ഇതിലെന്തോ ദുരൂഹതയുണ്ട്, ഈ ശരീരത്തിനോട് ഇങ്ങനെ ഒരു ഡ്രസ്സില്ലാതെ ഒരു ശരീരം അവരിത്രയും അനാദരവ് കാണിച്ചല്ലോ എന്നുള്ള ആ ഒരു വിഷമം.
നമ്മൾ തുറക്കും മുമ്പേ നമുക്കതിൻ്റെ നമ്മൾ രണ്ട് മാസ്ക് വെച്ചിട്ട് പോലും അടുത്തെത്താൻ പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ വന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന പെട്ടിയുമല്ല, അഴുകിയെന്ന് പറഞ്ഞാൽ ഒരു ആഴ്ച വെള്ളത്തിൽ കിടന്ന ശരീരം പോലെയാണ്, ബോഡിയിലൊന്നുമില്ല.
പറഞ്ഞാൽ ഒരു പട്ടാളക്കാർക്കും, ഒരു BSF പട്ടാളക്കാർക്കും ഇങ്ങനെ അവരെ ശരീരത്തോട് ഒരു അനാദരവും കാണിക്കരുത്.
രാജസ്ഥാനിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട BSF സൈനികൻ പൂവാർ സ്വദേശിയായിട്ടുള്ള ഷാമുവൽ എന്ന വ്യക്തിയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ ഈ മൃതദേഹത്തോട് അനാദരവ് കാട്ടി എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അതായത് മൃതദേഹം ജീർണിച്ച നിലയിലാണ്, എംബാം പോലും ചെയ്യാതെയാണ് മൃതദേഹം നാട്ടിലേക്ക് BSF അയച്ചത്. ഇതിനെതിരെ കുടുംബം പരാതിയുമായിട്ട് രംഗത്ത് വരികയാണ്. ഷാമുവിൻ്റെ കുടുംബം മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് പോവുകയാണ്. എന്തായാലും 36 വർഷം BSFൽ ഹെഡ് കോൺസ്റ്റബിളായി ജോലി ചെയ്തിരുന്ന, സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തിയാണ്. രാജസ്ഥാനിൽ വെച്ചാണ് ഈ അപ്രതീക്ഷിതമായ വിയോഗമുണ്ടാകുന്നത്. പക്ഷേ മൃതദേഹത്തോട് സൈന്യം കാട്ടിയ അനാദരവിനെതിരെയാണ് സൈനികൻ്റെ കുടുംബം രംഗത്ത് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം. എന്നാണ് ഈ വിവരം അറിഞ്ഞത്?
തിങ്കളാഴ്ച
തിങ്കളാഴ്ചയാണ് അറിഞ്ഞത്. അവിടുന്ന് സൈനിക തലത്തിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ?
അവർ മരിച്ചു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ കോൺഷ്യസ് അല്ല, ആശുപത്രിയിൽ അഡ്മിറ്റാണ്, കുഴഞ്ഞ് ശരീരം ഇങ്ങനെ കുഴഞ്ഞു പോയി ഉറങ്ങിക്കിടക്കുമ്പോൾ എന്നിങ്ങനെയാണ് ഞങ്ങളറിഞ്ഞത്. അപ്പോൾ അല്ലാതെ മരിച്ചു എന്നുള്ള വിവരം അറിഞ്ഞത് അതിനടുത്ത ദിവസം അവരറിഞ്ഞാണ്, എന്നെ അറിയിച്ചില്ലായിരുന്നു അവർ.
എത്ര ദിവസം എടുത്തു ഇവിടുത്തെ നടപടികൾ കഴിഞ്ഞിവിടെ എത്തിക്കുമെന്ന് പറഞ്ഞത് അവർ?
തിങ്കളാഴ്ചയാണ് ഞങ്ങളറിഞ്ഞത്. ബുധനാഴ്ചയായിരുന്നു ഇവിടെ ബോഡി ഇവിടെ നാട്ടിലെത്തി. അപ്പം ഞങ്ങൾക്ക്
അന്നേരമാണ് ഈ മൃതദേഹം നമുക്ക് കാണണമെന്നുള്ള ആവശ്യം പറയുന്നതല്ലേ?
കാണണം കാണണം.
അവരെന്തായിരുന്നു പറഞ്ഞത്? ഇത് നേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്നായിരുന്നോ BSF പറഞ്ഞത്?
ഇല്ല, ഞങ്ങൾ അതാവശ്യപ്പെട്ട് അവരെ കാണണമെന്ന് പറഞ്ഞ്. അപ്പോൾ കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് സമയമായിട്ടും ബോഡി വരുന്നില്ല. അപ്പോൾ ഓരോ സമയവും അവിടെ കാറ്റാണ്, മഴയാണ്, ഇങ്ങനെ ഫ്ലൈറ്റ് കൊണ്ടുവരാൻ പറ്റും, ഇങ്ങനെയാണ് ഓരോ കാരണങ്ങൾ പറഞ്ഞത്. അപ്പോൾ വൈകുന്നേരം ഇവിടെ തിരുവനന്തപുരത്ത് രാത്രിയായി ബോഡി എത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് ബോഡി കാണണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് പറ്റൂല എന്ന് പറഞ്ഞ് കാണാൻ. കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളറിഞ്ഞത് ഇപ്പം അറ്റാക്കാണ് മരണം. അപ്പം അങ്ങനെ ഒരു ബോഡി എന്തുകൊണ്ട് നമുക്ക് കാണാൻ പറ്റണില്ല? വേറെ ബോംബ് വെച്ച് അങ്ങനെയുള്ളതൊന്നും അല്ലല്ലോ. അപ്പം അങ്ങനെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ മരിച്ചു. അപ്പം നമുക്ക് ബോഡി കാണണം. ഒരാഴ്ച ആയതേ ഉള്ളൂ, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇവിടെ നിന്ന് പോയത് വീട്ടിൽ നിന്ന്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് സംഭവിച്ച് ബോഡി കാണണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു.
ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അവർ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കാണാൻ നമുക്ക് പറ്റിയ ബോഡി ഞങ്ങൾ വാങ്ങൂല, ഞങ്ങൾക്ക് ബോഡി കണ്ടാലേ ഞങ്ങൾ വാങ്ങുമെന്ന് പറഞ്ഞു.
ലീവിന് വന്നിട്ട് പോയിട്ട് പോയതേ ഉള്ളൂ.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പോയത്, 18-ാം തീയതി പോയി.
പോയ പോക്കിലാണ് ഈ സംഭവിക്കുന്നത്.
ഈ മരിക്കണതിൻ്റെ തലേ ദിവസം രാത്രി അവർ ഡ്യൂട്ടി ചെയ്തു പാകിസ്ഥാൻ്റെ ബോർഡറിൽ. 12-ാം രാത്രി അവിടെ ഡ്യൂട്ടി ചെയ്ത ആളാണ്. അതിൻ്റെ ഉച്ചയ്ക്ക് ശേഷം തിങ്കളാഴ്ച വൈകുന്നേരമാണിങ്ങനെ വിളിച്ചു, അവിടെ നിന്ന് വിളിച്ചത്.
പിന്നീടാണ് അറിയുന്നത് ഹൃദയാഘാതമാണ് എന്നുള്ളത്.
അറിയുന്ന ഇങ്ങനെയാണ്.
ഈ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ആവശ്യമായിട്ട് കുടുംബം ഇപ്പോൾ രംഗത്ത് വരുന്നു. അത് എന്താണ് അതിൻ്റെ ഒരു ആവശ്യകത വന്നത്?
അല്ല, ഇങ്ങനെ ഒടുക്കം ഇവർ ബലാത്കാരമായിട്ട് ഞങ്ങൾക്ക് കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞും കൊണ്ട് ഇവർ ചോദിച്ചു. നോക്കിയപ്പം അത് കാണാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ കണ്ടവർ അപ്പം കണ്ടവന്നപ്പോൾ പറഞ്ഞ് നമുക്ക് അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്കടുത്തൊരു പോസ്റ്റ്മോർട്ടം നടത്തണം, ഇതെന്താണ്, ഇതിലെന്തോ ദുരൂഹതയുണ്ട്, അതാണല്ലോ അവരത് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കിത് കാണണം, പിന്നെ പിന്നെ എന്തെങ്കിലും ഇതിന് കേസുമായിട്ട് പോകണം, എനിക്ക് പരാതിയുണ്ട്, ഇതിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഇതിന് വേണ്ടി ഇറങ്ങിയത്.
ഈ ബോഡി ഫ്ലൈറ്റിൽ വരുമ്പോൾ എംബാം ചെയ്താണ് ഇത് കൊണ്ടുവരേണ്ടത്.
അപ്പോൾ ഈ കണ്ടപ്പോൾ തന്നെ ഈ ബോഡി കണ്ടവർ തന്നെ പറഞ്ഞ് പെട്ടെന്ന് നോക്കിയപ്പം ഡ്രസ്സില്ലായിരുന്നു. അപ്പോൾ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത് അപ്പോൾ ഈ ശരീരത്തിനോട് ഇങ്ങനെ ഒരു ഡ്രസ്സില്ലാതെ ഒരു ശരീരം അവരിത്രയും അനാദരവ് കാണിച്ചല്ലോ എന്നുള്ള ആ ഒരു വിഷമം. അപ്പോൾ പറഞ്ഞ് എന്തോ ഇതിൽ ദുരൂഹത. അത് അപ്പോഴാണ് ഞാനൊരു ഡ്രസ്സില്ലാതെ ഒരു ബോഡി കിടത്തുമോ അങ്ങനെ. അത് കണ്ടപ്പോൾ മുതലാണ് നമുക്കിതിൽ ദുരൂഹത മനസ്സിലാക്കിയതും പിന്നെ കേസുമായിട്ട് മുന്നോട്ട് പോകണം, റീ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു, എനിക്ക് കാണണം എന്ന് പറഞ്ഞ്. അത് മുതലാണ് നമ്മളിങ്ങനെ കേസുമായിട്ട് പോയി. ഇതുവരെ ഞാൻ ഏറ്റുവാങ്ങിയില്ല.
അപ്പോൾ ഇന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഇനി DNA പരിശോധന ഉണ്ടല്ലേ?
ഉണ്ട്, കൊടുത്തേക്കുന്നു.
ഈ രണ്ട് ആവശ്യവുമാണ് നമ്മൾ ഉന്നയിക്കുന്നത് വീട്ടുകാർ.
പിന്നെ ഇനിയും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പട്ടാളക്കാർക്കും, ഒരു BSF പട്ടാളക്കാർക്കും ഇങ്ങനെ അവരെ ശരീരത്തോട് ഒരു അനാദരവും കാണിക്കരുത്. നമ്മൾ സുഖമായിട്ട് വീട്ടിൽ കിടന്ന് നമ്മൾ ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോഴും രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ ഇതിൻ്റെ ബോർഡറിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവരെന്തുമാത്രം അവരെ കഷ്ടപ്പാടെല്ലാം ഞങ്ങൾ പറഞ്ഞ് എനിക്കറിയാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണ ഒരാളോടൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അനാദരവ് കാണിക്കരുത്. നമ്മളെ സൂക്ഷിക്കാനല്ലേ അവർ പോയി കിടന്നത്. ഞങ്ങൾ 36 വർഷത്തെ സർവീസായി.
എത്ര വർഷം കൊണ്ട് അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്? റിട്ടയർമെൻറ്റിന് അധിക കാലം ഉണ്ടായിരുന്നു.
അടുത്ത മെയ്യിൽ റിട്ടയർമെൻറ്റ്, ഈ വരുന്ന മെയ്യിൽ,
ആ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്.
വരുന്ന മെയ്യിൽ റിട്ടയർമെൻറ്റ്. ഇപ്പം നമുക്കിപ്പം മരണം സംഭവിക്കാം, സ്വാഭാവികമാണ്, എപ്പോഴാണ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ആ ശരീരം നമുക്കൊന്ന് കാണാൻ തരാത്തെന്ത് നന്നായിട്ട്. അവർ ആ ശരീരത്തിനോട് എന്തിനവരിങ്ങനെ ഈ അനാദരവ് കാണിച്ച്. അപ്പം ഇനി അവർക്ക്
അവർ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ കൺവിൻസ് ചെയ്യുന്ന രീതി, കുടുംബത്തെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ ആരെങ്കിലും ഉദ്യോഗസ്ഥർ വന്നിരുന്നോ?
ഇവിടെ വേറെ ആരും വന്നില്ല.
ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങളോടി. ആ.
അവിടെ വന്നില്ല. ഇവിടെ വീട്ടിൽ വന്നിരുന്നോ ഉദ്യോഗസ്ഥർ?
ഇവിടെ വന്നില്ല. ഇല്ല ഇല്ല, വീട്ടിലിവിടെ വേറെ അവിടുത്തെ BSFൻ്റെ ഉദ്യോഗസ്ഥരാരും വന്നില്ല,
വന്നിട്ടില്ല.
വന്നിട്ടില്ല,
ഔദ്യോഗികമായിട്ട് അവരുടെ ഒരാൾ പോലും
ഇവിടെ
വന്നിട്ടില്ല,
സഹകരിച്ചിട്ടില്ല.
വന്നിട്ടില്ല, ഇതുവരെ വന്നില്ല.
ഇതുവരെയ്ക്കും വന്നിട്ടില്ല.
ഇവിടെ
എയർപോർട്ടിൽ കൊണ്ടുവരുമ്പം, മൃതദേഹം കൊണ്ടുവരുമ്പം ഉദ്യോഗസ്ഥരുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഒരാൾ വന്നു എന്ന് പറഞ്ഞു.
ഒരാളാണ് വന്നത്. ഇദ്ദേഹം എന്തായിരുന്നു വിശദീകരണം പറഞ്ഞത്?
അന്ന് പോയവർക്ക് അവർക്ക് തന്നെ അറിയാം, അവരുമായിട്ടാണല്ലോ വാങ്ങിയതൊക്കെ. അപ്പോൾ അവരാണ് പറഞ്ഞത് കാണാൻ പറ്റൂല എന്ന് പറഞ്ഞു, തുറക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഞാൻ തന്നെ കണ്ടത് എന്ന് വെച്ചാൽ സഹോദരൻ്റെ മൂത്ത മോനാണ്.
അതെ അല്ലേ? അതെ അല്ലേ?
തുറക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് കാണണം എന്ന് നമ്മൾ പറഞ്ഞ്.
ആ,
അപ്പോൾ കണ്ടപ്പോൾ അവർ കണ്ടത് ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരം പാൻറ് മാത്രമുണ്ട്.
ഒരു യൂണിഫോം പാൻറ് മാത്രം.
ഇത് കണ്ടപ്പോഴാണെങ്കിൽ സഹിക്കാൻ പറ്റിയില്ല. ആ ഒരവസ്ഥ കണ്ടപ്പോഴത്തേന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു.
ഇത് ക്യാമ്പിനകത്ത് റൂമിലായിരുന്നോ മരിച്ചത്?
ബോർഡറിൽ അവരെ ബാരക്കിൽ കിടന്ന് ഉറങ്ങുമ്പോഴാണെന്നാണ് അറിഞ്ഞത്.
ആ ആ
അവർ പറയുന്നതേ നമുക്കറിയൂ, വേറെ ഒന്നും അറിഞ്ഞുകൂടാ. അവർ കിടന്ന് ഉറങ്ങുകയായിരുന്നു. കമ്പനി കമാൻഡൻ്റാണ്.
ആ
അപ്പോൾ ഇവരെ ഡ്യൂട്ടിക്ക് അവരെ ഓരോരുത്തരെയും ഓരോ സമയത്തിന് വിടേണ്ട ആൾ. അപ്പോൾ അവർ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ വന്ന് അവരെ ഉണർത്തി വിടേണ്ടത് ഡ്യൂട്ടിക്ക്. അപ്പോൾ അവർ വന്ന് ഇവിടെ വന്നപ്പോഴും ഈ കമാൻഡൻ്റിനെ കാണാനില്ല, കമ്പനി കമാൻഡ് കാണാനില്ലാത്തതുകൊണ്ട് അവർ പോയി. ഇതാണ് അവർ പറയുന്നത്, നമുക്കറിയില്ല.
ആ
അവർ പോയി നോക്കുമ്പം എല്ലാവരും അടുത്തടുത്ത് ഉറങ്ങി കിടക്കണം. ഇവരെ ഉറക്കമായിരുന്നു. ചെന്ന് തട്ടി വിളിച്ചപ്പോൾ അനക്കമില്ല, കുഴഞ്ഞു എന്നാണ് പറയുന്നത്. ഇതാണ് ഞങ്ങളറിഞ്ഞത്. ഇതിൻ്റെ ബാക്കി സത്യാവസ്ഥ എന്തെന്ന് നമുക്കറിഞ്ഞുകൂടാ. അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് എന്നാൽ ഇതുവരെയും അങ്ങനെ പറയത്തക്ക അസുഖങ്ങൾ വേറെ അങ്ങനെ ഇല്ല. ചെറിയ BPയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഷുഗറോ ഒന്നുമില്ല.
അദ്ദേഹത്തിന് എത്ര മക്കള്?
രണ്ട് മക്കൾ, രണ്ട് പെൺമക്കൾ.
പെൺമക്കൾ.
അവരെ ഇതാ വളർത്തി. ഞാൻ തനിച്ചായിരുന്നു ഇവിടെ ജീവിച്ച് ഇത്രയും വർഷം. എന്നിട്ട് അവസാന നിമിഷം നമുക്ക് കിട്ടിയത് ഇങ്ങനെ.
ചേട്ടൻ എന്ത് പേരെന്താണ്?
എൻ്റെ പേര് പ്രജിത്ത്.
ഈ സാമുവൽ സൈനികന്.
ഇത് ശാമുവേൽ എന്ന് വെച്ചാൽ എൻ്റെ മാമനാണ്, എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയ സഹോദരനാണ്
ആ ആ ഈ എയർപോർട്ടിൽ ഈ മൃതദേഹം കൊണ്ടുവരുമ്പോൾ താങ്കളാണ് അത് ഏറ്റുവാങ്ങാനുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു സിറ്റുവേഷൻ?
അവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വന്നു, ഞങ്ങൾ ഏറ്റുവാങ്ങി. എന്നുവെച്ചാൽ അവിടുന്ന് വന്ന ഒരു സൈനികൻ ഉണ്ടായിരുന്നു, ഇവിടുന്ന് BSFൻ്റെ ആളുകളുണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു. വാങ്ങി നമ്മൾ മെഡിക്കൽ എന്ന് വെച്ചാൽ അന്ന് നൈറ്റാണ്. നമുക്കൊരു മതപരമായിട്ടുള്ള ആചാരങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നൈറ്റ് കൊണ്ടുവന്നിട്ട് 10-11 മണിയാകുമ്പം നമുക്ക് അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ വെച്ചിട്ട് രാവിലെ നമുക്ക് ഇനി കൊണ്ടുവരാം. രാവിലെ എന്ന് വെച്ചാൽ അവരെല്ലാവരുമായിട്ടും ആയിട്ട് വന്ന് അവിടെ നിന്ന് തന്നെ വണ്ടിയിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ പറഞ്ഞ് ഒന്ന് കാണണം.
നമ്മൾ മാമയല്ലേ, മാമനൊന്ന് കാണണമല്ലോ, വേറെ ആരുമില്ല, മാമൻ്റെ നമുക്ക് കാണണം, നമ്മളാളാണെന്ന് നമുക്കറിയണമല്ലോ. നമ്മൾ തുറക്കും മുമ്പേ നമുക്കതിൻ്റെ നമ്മൾ 2 മാസ്ക് വെച്ചിട്ട് പോലും അടുത്തെത്താൻ പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ വന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന പെട്ടിയുമല്ല, ഇവർ ഇത് ബാംഗ്ലൂർ വന്നിറക്കി വേറെ ലീക്കേജ് എന്ന് പറഞ്ഞെന്ന് രാവിലെ വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടിയും കൊണ്ട് പോയതാണ്. എന്നിട്ട് പറഞ്ഞ് ആ ഫ്ലൈറ്റ് ഡിലേ ആണ്, മഴയാണ്, അങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ പറയുന്നുണ്ട് ലീക്കേജ് എന്ന് വെച്ചാൽ മിലിറ്ററിയിൽ നിന്ന് വരുന്ന ഒരു ബോഡി എങ്ങനെ ലീക്കേജായി? പിന്നെ തിരിച്ചിവിടെ വന്നപ്പോൾ ബോഡി ഒന്ന് സാധാ ഒരു പെട്ടി, സാധാ ഒരു പെട്ടിയിൽ അടിച്ച് നാണിയിട്ട് അടിച്ചു, ബ്ലാക്ക് തുണി അത് നെറ്റിട്ടിട്ട് നമ്മൾ കാർഗോ പൊതിയണതുപോലെ, എന്നുവെച്ചാൽ ഈ പ്ലാസ്റ്റിക് പൊതിഞ്ഞാണ് കൊണ്ടുവന്നത്. എന്നിട്ട് സ്മെല്ല് എന്നുവെച്ചാൽ അടുത്തടുക്കാൻ പറ്റാത്ത സ്മെല്ലാണ്. അങ്ങനെ സംശയം ഞങ്ങൾ പറഞ്ഞ് നമുക്ക് കാണണം, റീസൺ അവിടെ മെഡിക്കൽ കോളേജ് വയ്ക്കുന്ന കാണണം. തുറന്നപ്പോൾ അഴുകിയെന്ന് പറഞ്ഞാൽ ഒരു ആഴ്ച വെള്ളത്തിൽ കിടന്ന ശരീരം പോലെയാണ്, ബോഡിയിലൊന്നുമില്ല, 4 പോളിത്തീൻ കവർ അത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളിഞ്ഞ് പോന്നു.
3 പതിറ്റാണ്ടോളം സൈനിക ജീവിതം നടത്തിയൊരു ജവാന്റെ മൃതദേഹം അടക്കം ചെയ്യാൻ കഴിഞ്ഞ 4 ദിവസമായിട്ട് കുഴിവെട്ടി കാത്തിരിക്കുകയാണ് കുടുംബം. പക്ഷേ ഇവർക്കൊരു നീതിയില്ല. ഈ മൃതദേഹം എംബാം ചെയ്യാതെ പോലും മിലിറ്ററി അനാദരപൂർവമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ചു എന്നാണ് കുടുംബത്തിൻ്റെ ആരോപണം. ഈ കുടുംബത്തിന് നീതി വേണമെന്ന് എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. സൈനികന് നീതി വേണം എന്നുള്ളതാണ് ആവശ്യം. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, Oneindia.